ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ വീഡിയോ എന്തത് പറയുന്നറിയോ? നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളിങ്ങനെ കണ്ടുവരുന്നതാണ്. നമ്മളെന്തെന്നറിയോ, എന്താ കുടുംബ പ്രശ്നങ്ങൾ. കുടുംബ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാ പ്രവീണ്, പ്രണവ്, മൃദുല. ഞാൻ എപ്പോഴും നമ്മളെ സോഷ്യൽ മീഡിയ എടുത്തുങ്ങാണ്ട് കാണുമ്പോഴും ഓരോരോ വീഡിയോസ് കാണാൻ, ഓരോരു വീഡിയോ ഇടുന്നത് കാണാൻ ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. ഏത് തിരക്കുള്ള സമയത്താണെങ്കിലും ഞാനത് കാണും. അപ്പൊ എന്താ പറയാ, നമ്മളെ കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കണവർക്ക് അതറിയുള്ളൂ. അതായത് പല രീതിയിലുള്ള കുടുംബ പ്രശ്നമുണ്ട്. ഞാൻ അനുഭവിക്കുന്നുണ്ട്, ഞാൻ അനുഭവിച്ചിരിക്കണ്. നമ്മളിപ്പം കല്യാണം കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും അല്ലാതെയുള്ള പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങളില്ലേ, ഓരോ പ്രശ്നങ്ങളെ നമ്മളതൊക്കെ ഇതേപോലെ ഓരോ തരണം ചെയ്ത് അത് ഓരോരോ ഓരോരോ രീതിയിലാണെന്ന് മാത്രം. അപ്പൊ എനിക്കത് കണ്ടപ്പോണ്ടല്ലോ അന്ന് തന്നെ എനിക്ക് ഇതേമാതിരിക്ക് ഒരു വീഡിയോ ചെയ്യാൻ ഭയങ്കര, അതായത് നമ്മൾ അനുഭവിക്കണ പോലെ തന്നെ ഒരു വേറൊരു സെക്ഷനായിട്ട് കാണുകയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. ഒരിക്കലും നമുക്കിത് കാണാൻ തോന്നുക. അപ്പൊ ഓരോ വീഡിയോ കണ്ടിട്ട് ഫുള്ള് കരഞ്ഞുകൊണ്ട് ഓരോ വീഡിയോ കണ്ടിരിക്കണത്. ആ വീഡിയോ കാണുമ്പോ ആ തലേ ദിവസം വരെ ഞാൻ പറഞ്ഞു എന്തെന്നറിയോ, എന്ത് നല്ലൊരു ഇതിലെ ഇവരെ ജീവിതമൊക്കെ കാണാന്. അതായത് എന്താ ഏട്ടനും അനിയന്, പിന്നെ അതുപോലെ ഏട്ടനും അനിയനും, പിന്നെ അമ്മ, അച്ഛന്, മരുമോള് ഒക്കെ ഒരുമിച്ച് അമ്മയും ആ മരുമോള് ആ ബോണ്ട് അതൊക്കെ കണ്ടപ്പോ ഭയങ്കര നമുക്ക് ഉള്ളിലുണ്ടല്ലോ ഒരു എത്രയോ പറയാനറിയില്ല, അത്രക്ക് ഒരു ഭയങ്കര ഒരു ഇതാണ്, ഒരു ഇൻസ്പിറേഷൻ. ഓരോത് കാണണം, എന്നിട്ട് ഞമ്മക്ക് അങ്ങനെയല്ലല്ലോ, നമുക്കിങ്ങനെ എന്താ പറയുക, കാണുമ്പോ ഒരു തരം ഒരു അസൂയ പോലെ തന്നെ പോരും. അതായത് നമ്മളത്രക്ക് അങ്ങനെയൊക്കെ ഒരു ഇഷ്ടപ്പെടുകയല്ലേ കാണുമ്പോ. അത് കാണാനും പറഞ്ഞാൽ വെയിറ്റിംഗ് ആണ്, ഇന്ന സമയത്ത് വരും, അവരെ വരും. പിറ്റത്തെ ദിവസം ഞാൻ തലേ ദിവസം വരെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിറ്റത്തെ ദിവസം ഉണ്ട് വീഡിയോ കാണുന്ന ഇവര് തമ്മിൽ ഇങ്ങനെ ഒരു എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം യോജിപ്പില്ലാത്ത വീഡിയോ കാണും. അപ്പൊ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയില്ല കേട്ടോ അത്. പക്ഷെ ഞാൻ പറയുന്നത് എല്ലാവരുടെ വീട്ടിലും, എല്ലാവരുടെ വീട്ടിലല്ല ഞാൻ അനുഭവിക്കണ, നമ്മൾ പലരും പല പല രീതിയിലാണ്. ഇപ്പൊ ഞാനാണെങ്കിലും ഞാൻ എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇതേമാതിരി കല്യാണം കഴിച്ചിട്ടും അങ്ങനെ ആയിട്ടും ഇങ്ങനെ എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കുറേ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങനെ നമ്മൾ ഷെയർ ചെയ്യുമല്ലോ. നമ്മളിപ്പോ ഫ്രണ്ട്സുകൾ തമ്മിൽ ഷെയർ ചെയ്യും, കല്യാണം കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്താണ് എന്തൊക്കെ അനുഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ ഷെയർ ചെയ്ത് പറയും. അപ്പൊ നമ്മളും തന്നെ നമ്മൾ അനുഭവിക്കുന്നതും ഇപ്പൊ ആ മൃദുലന്റെ കണ്ടപ്പോ ഇനി ഞാൻ പറഞ്ഞില്ലേ, കണ്ടപ്പോ എന്ന് പറഞ്ഞാൽ അതിലൊരു ചെറിയൊരു പാർട്ടായി കണ്ട് ഞാനൊക്കെ അനുഭവിച്ചു വരുന്നതാണ്, അനുഭവിച്ചതാണ് ഞാനും. പിന്നെ ഞാൻ പറയാം, അടിക്കലും പിടിക്കലും മിരിക്കലും, അടിച്ചിട്ട് ചുണ്ടൊക്കെ പൊട്ടുക, പിന്നെ വയറ്റിൽ ചവിട്ടുക, അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കണം. അതേപോലെ ഓരോരോ എന്താ നമുക്കും സംഭവിക്കുന്നതാണ്.
അതേപോലെ കുറേ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കഷ്ടപ്പെടുന്ന അതേമാതിരി എന്നാലും എനിക്ക് ആ പ്രവീണിനോട് പറയാനുള്ളത് എന്താണെന്നറിയോ? പ്രവീൺ എന്ത് ചെയ്തു എന്നറിയോ? എന്താ ആ പെണ്ണിനുണ്ടല്ലോ, ഇപ്പൊ എല്ലാരും എന്താ അറിയോ, പെണ്ണുങ്ങളെ നോക്കിയ ഓരെന്താ പറയുന്നറിയോ? ഈ എന്താ പെണ്ണുങ്ങളെ നോക്കിയാ എന്താ പറയാ, പെൺകോന്തന്മാര് അറിയും. അതായത് പെണ്ണുങ്ങളെ ഒന്ന് സ്നേഹിക്കുക, പെണ്ണുങ്ങളെ നമ്മളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് കണ്ട് ആ പെണ്ണിന് എന്താ വീട്ടിൽ നിന്ന് ഓരോരോ ഓരോരോ സംഭവങ്ങൾ വരും. ഇനി അമ്മായിമാൻ്റെതായിട്ടെ, അമ്മോശങ്കാക്കാൻ്റെതായിട്ടെ, നാത്തൂമാരതായിട്ടെ, അല്ലാതെ നമ്മൾ വേറെ എന്തെങ്കിലും ഇഷ്യൂ, നമ്മളെ സ്വന്തം വീട്ടിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ വരും. ഓരോരോ ഇഷ്യൂ, നമ്മൾ വിചാരിക്കാത്ത ഇഷ്യൂ ഒക്കെ കാര്യം വരിക. അപ്പൊ നമ്മളൊപ്പം ചേർത്ത് വിളിക്കുക പറയുമ്പോ അപ്പൊ ആ ആണുങ്ങളെന്താ പറയാ, ഭർത്താക്കന്മാരെ നമ്മൾ പറയാ പറയാ, എല്ലാരും പൊതുവെ പറയാ, ഓ പെൺകോന്തനാണ്, ഓൻ പെണ്ണുങ്ങളെ മാപ്പിളയാണ്, പെണ്ണുങ്ങൾ പറയണ മാത്രം കേൾക്കുള്ളൂ, പെണ്ണുങ്ങൾ ഇതാക്കണ മാത്രം കേൾക്കുള്ളൂ എന്ന് പറയും. പക്ഷെ എനിക്ക് പ്രവീണിനോട് ഏറ്റവും വലിയ റെസ്പെക്റ്റും ഏറ്റവും വലിയ ഇഷ്ടം തോന്നിയതെന്നറിയോ, അവിടെ ആ മൃദുലനെ കൂട്ടി പിടിച്ചില്ലേ. അതുപോലെ ഇതൊക്കെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വരുന്നതാണ്. അപ്പൊ എന്താ പറയുക, ഇവര് വീഡിയോ കാണുമ്പോ നമുക്കത് എന്താ നമ്മളെ ഓരോരോ സംഭവങ്ങളുണ്ടല്ലോ, അതാണ്. പിന്നെ ഞാൻ പറയട്ടെ, എന്താ ചില കല്യാണം കഴിച്ച എന്റെ ഫ്രണ്ട്സിലാണെങ്കിലും നമ്മളെ അറിയണതാണെങ്കിലും ഓരോ നമുക്ക് ഈ കൗൺസിലിംഗ് ക്ലാസ് അങ്ങനെ ഓരോ സംഭവങ്ങൾ വരുമല്ലോ. അതിൽ തന്നെ ഇപ്പൊ നമ്മളിപ്പോ സ്കൂളിലൊക്കെ വർക്ക് ചെയ്ത അപ്പൊ ഓരോ പേരൻസ് ഓരോ നമ്മൾ വിചാരിച്ച ഓരോ ലൈഫൊക്കെ കാണുമ്പോൾ ഭയങ്കര നല്ല ഹാപ്പിയാണ്, നല്ല ക്യാഷ് ഉണ്ട്, നല്ല സൗന്ദര്യമുണ്ട്, കാറുണ്ട്, ജീപ്പുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഓലെ ലൈഫ് ഫ്ലോപ്പായിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് അതറിയുന്നത്. എന്താണെന്നറിയോ, ചിലപ്പോ നിറത്തിന്റെ പേരിൽ, കളറ് കുറഞ്ഞ പേരിൽ വരും, അല്ല കളറില്ല, അല്ലെങ്കിൽ മുടിയില്ലാത്തതിന്റെ പേര്, മുടിയില്ല, സൗന്ദര്യമല്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടില് പെണ്ണിന്റെ വീട്ടില് മുതലില്ല, പൈസ ഇല്ലാത്തതിന്റെ പേരിൽ, എന്റെ വീട്ടിൽ എന്താ ഉള്ളത്, എന്റെ വീട്ടിൽ എന്താ ഉള്ളത്, അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങൾ വരും. ഞായറാഴ്ച ദിവസമാണ്, ഞായറാഴ്ച ദിവസമാണ്. അപ്പൊ ഇന്നിപ്പോ ഒരു കുക്കിംഗ് ഒന്നും വേണ്ട, കുക്കിംഗ് ഒന്നും ഇല്ലാതെ നമ്മളിങ്ങനെ ഇങ്ങനത്തെ ഓരോരോ പുറത്ത് വിഷ്വൽസ് ഒക്കെ കണ്ടും കണ്ട് ഇങ്ങനെ നടക്കുന്ന സമയമാണ്. ഫുട്ബോൾ ആ കുട്ടികളവിടെ കളിക്കുന്നതുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോസ് നമുക്കിങ്ങനെ പറയാനുള്ള രീതിക്കാണ് ഞാൻ പറഞ്ഞത്. അതായത് അനുഭവിക്കണ സംഭവങ്ങൾ അനുഭവിക്കുമ്പോ ഉണ്ടല്ലോ നമുക്ക് അറിയുന്നത്. ഓരോ കുടുംബത്തിൽ വെറുതെ തെറ്റിദ്ധാരണന്റെ പേരിൽ നമുക്കൊന്നും ഉണ്ടാവൂല. അത് ശരിക്കും എന്താ പറയാ, നമ്മള് നേരിട്ട് ഡയറക്റ്റ് പറഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളായിരിക്കും. ഡയറക്റ്റ് നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം ഒരാളോട് ചെന്നുങ്ങാണ്ട് എന്താ ഒന്നും വേണ്ട, നമ്മൾ ഡയറക്റ്റ് പറയേണ്ട കാര്യങ്ങൾ ഡയറക്റ്റ് പറഞ്ഞാൽ അതൊരു കുഴപ്പം വരൂല. തെറ്റിദ്ധാരണന്റെ പേരിൽ അതേമാതിരി ഫാമിലി ഫ്ലോപ്പ് ആവണുണ്ട്. പിന്നെ ഞാനൊരു കാര്യം എടുത്തിട്ട് പറയാന്നറിയാം, അതേപോലെ നമ്മളെ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന വീട്ടില് അമ്മായിമ്മമാർക്ക് ഉണ്ടാവും ഒരു സ്വഭാവം എന്തെന്നറിയാം, പെൺകുട്ടികളെ ഒരു കണ്ണുകൊണ്ട് കാണുക, ആൺകുട്ടികളെ ഒരു കണ്ണുകൊണ്ട് കാണുക. പെൺകുട്ടികളോട് കൂടുതൽ സ്നേഹം, ഈ എന്താ ആൺകുട്ടികളോ. അപ്പൊ ഇതേപോലെ കൊറേ അനുഭവിക്കണ ചക്ക നോക്കണ കണ്ടത് ചക്ക ഉണ്ടാവൽ തുടങ്ങിയിരിക്കുന്നു, ഇടിച്ചക്ക ആകൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. കണ്ടോ, ഇനി ഇത് ഉണ്ടാവുമെന്നറിയില്ല, ചാടി പോവോന്നറിയില്ല കേട്ടോ. അത് ഉണ്ടാവുമ്പോഴാണ്. അപ്പൊ ഇതുപോലെ കൊറേ അനുഭവിക്കുന്ന ആൾക്കാർ കൊറേ ഉണ്ട്. അതായത് എന്താ നമ്മള് സ്വന്തം വീട്ടിക്ക് എന്താ ഒരു എന്താ മക്കളൊരു എന്താ പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ അത് സ്വന്തം മക്കളായിട്ട് കാണുക. അവിടെ അല്ലാതെ ഒരു അതിന്റെ ഇടയിൽ സ്വന്തം മക്കളായിട്ട് കാണുക, അതാണ് മക്കള്. മരുമക്കള് വരുമ്പോൾ ആ മരുമക്കളാണ് നമ്മളെ മക്കളായിട്ട് കാണുക. പിന്നെ ചെറിയ ചെറിയ ഇഷ്യൂസ്, എന്താ ഫാമിലി ആകുമ്പോ കുടുംബമാകുമ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ വഴക്കുകളും അതൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെയാണ്, അതാണ് ഒരു ഫാമിലി എന്ന് പറയുന്നത്. അല്ലാതെ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടോ ഹാപ്പിനെസ് ആയിട്ടോ അങ്ങനെയല്ല പോവുക. കുറച്ചെന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടാവും, അതൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടുവീഴ്ച ചെയ്യുക, ഇരിക്കുക, ഇതാക്കുക, എന്നിട്ട് പിന്നെ അങ്ങനെ പോവുക. അല്ലാതെ പിന്നെ അതൊരു വലിയൊരു സംഭവമായി ഇങ്ങോട്ട് പോവുകയല്ലേ ചെയ്യുക. ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ ആ വീഡിയോയിൽ അതേപോലെ ഓരോ അടിക്കലും പിടിക്കലും കുത്തലും മെരിക്കലൊക്കെ ഇങ്ങനെ കാണുമ്പോ നമുക്ക് തന്നെ കരഞ്ഞുകൊണ്ടാണ്, സത്യം പറയാം, കരഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. അതായത് അനുഭവിച്ച ഓരോരോ സംഭവത്തിൽ വരുമ്പോ നമുക്ക് കരച്ചില് തന്നാലെ വരും. അപ്പൊ എല്ലാരും നല്ല രീതിയിലാവുക, ഇരിക്കുക, പോവുക. എന്താ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോഴേ ആ കൊണ്ടുവരുന്ന കുട്ടികളെ സ്വന്തം കുട്ടികളായിട്ട് കാണുക. അതാണ് നമ്മളെ മക്കള് സ്വന്തം കുട്ടികളായിട്ട് കാണുക. അപ്പൊ മക്കളടുത്ത് നമ്മളെ മക്കളടുത്ത് കുറെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെയാണ് വന്ന് വരുന്ന കുട്ടികളടുത്തും ചിലപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാത്തതുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ഇതിങ്ങനെയാട്ടോ അങ്ങനെയാട്ടോ. പിന്നെ ഈ ചൊറുക്കിന്റെ കാര്യത്തില്, മുതലിന്റെ കാര്യത്തില്, അതിനൊന്നും പൈസ ഇല്ലാത്തതിന്റെ കാര്യത്തില്, പൈസ ഇപ്പൊ നമ്മൾ പറയാം, നമ്മളെ കെട്ടിയന്മാർക്ക് പൈസന്റെ കുറവ് വന്നാല് ആ കുറവുള്ളതിനനുസരിച്ച് കുറവിന് നമ്മൾ ഒന്നും പറയാൻ പാടില്ല. അത് നമ്മളെന്തായാലും ഒരുമിച്ച് നിന്ന് കൂടി നിന്നുങ്ങാണ്ടൊക്കെ ഒരുമിച്ച് പോവുക. വർത്താനം പറയുന്നതിന്റെ അടിയിൽ കൂടെ എന്താണെന്നറിയോ, നമ്മളെ കാന്താരി മുളക് ഉണ്ട്, അത് കുറച്ച് ഉപ്പിലിടാൻ വേണ്ടിയിട്ടേ സുർക്കിയിലിട്ടേക്കാലോ കാന്താരി മുളക്. അധികം ഒന്നും ഇല്ല കേട്ടോ, ഒക്കെ കഴിഞ്ഞിരിക്കണത്. അധികം എന്താ പറയുക, ഇപ്രാവശ്യമൊക്കെ കാന്താരി മുളകൊക്കെ അധികം ഒന്നും ഉണ്ടാണില്ല. ഉള്ളതായി വന്ന് ഇങ്ങനെ നുള്ളി പറിക്കുകയാണ് ഞാൻ. അപ്പൊ ഓരോ ജീവിതാനുഭവങ്ങള് ഒക്കെ പറയണേ ഞാൻ കേട്ടോ. അനുഭവിച്ചോലും ഇനിയിപ്പോ അനുഭവിക്കാൻ വരാൻ, ഇനി അനുഭവിക്കാതെ വിസ്മയ പറഞ്ഞ ഇതിന് ഇതേപോലെ തന്നെയായിരുന്നു. ഒരു വിസ്മയ കേസ് വന്നിരുന്നല്ലോ ഇതേപോലെ. അപ്പൊ കൊറേ ആൾക്കാരുണ്ട് ഇതേമാതിരി അനുഭവിക്കുന്നത്. പക്ഷെ എന്താ പറയാ, പുറത്ത് പറയാതെ കൊറേ സഹിച്ച് പിടിച്ചുങ്ങാണ്ട് ഇങ്ങനെ ലൈഫ് മുന്നോട്ട് പോകണുണ്ട്. അത്രയും സഹിക്കാതെ കഴിയുന്ന സമയത്താണ് പിന്നെ നമുക്ക് ഇതുപോലെ പൊട്ടിത്തെറിച്ച് ഓരോരോ പ്രശ്നങ്ങൾ നമ്മൾ ഇതിലൊക്കെ കാണും. ഒരിക്കലും ഞാനിതൊന്നും നമ്മള് അപ്പൊ ഇത് പറയാതെക്കാൻ വയ്യ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. കൊറേ ഇതൊന്നും അല്ല കേട്ടോ, അനുഭവങ്ങൾ കൊറേ ഉണ്ട്.
സ്വന്തം വീട്ടിലാണെങ്കിലും കല്യാണം കഴിക്കണ വീട്ടിലാണെങ്കിലും, അതായത് പൈസ കുറവിന് ചിലവർക്ക് എന്താ, ചിലവർക്ക് പൈസ ഉണ്ടാവും, ചിലർക്ക് പൈസ കുറവായിരിക്കും, ചിലർക്ക് ജോലി ഉണ്ടാവും, ചിലർക്ക് ജോലി ഇല്ലാതിരിക്കും. സാധാ കൂലിപ്പണി എടുക്കുന്നവരുണ്ടാവും, പ്രൊഫഷണൽ ജോലി ചെയ്യണവരുണ്ടാവും. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മളെ ഇൻകം, നമ്മളെ സാലറി നമ്മളെ കയ്യിൽ വരിക. അപ്പൊ ആ ലൈഫിനനുസരിച്ചുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അടിക്കലും കുത്തലും. അപ്പൊ അങ്ങനെ ഓരോരോ അപ്പൊ അതാണ് നമുക്ക് അതെല്ലാം. അപ്പൊ ഇന്നത്തെ നമ്മളെ വീട് ഇനിയിപ്പോ എന്താ എനിക്ക് പറയാൻ എനിക്കൊന്നുമില്ല, പറയാൻ കുറേ ഉണ്ട്, എന്നാ കുറേ പറയാലോ. പിന്നെ അതേമാതിരി ഭർത്താക്കന്മാര് തമ്മിൽ അങ്ങനെയൊക്കെ ഓരോ സംഭവം ഉണ്ടാവൂലേ. ഇന്നത്തെ വീഡിയോ ഞാൻ എന്താ എനിക്കെന്നറിയോ കുറേ നല്ല ഡീപ്പായിട്ട് ആഴത്തിൽ പറയാൻ നല്ലതുണ്ട്. അപ്പൊ ഒരു വിധത്തിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വീഡിയോ ഇതിലൊക്കെ മനസ്സിലാവും എന്തൊക്കെയാണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ മനസ്സിലാവും. അപ്പൊ എന്താ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി പോവാ കേട്ടോ. അപ്പൊ നമുക്ക് നാല് ഈ കാന്താരി മുളകും കൂടി ഉണ്ട് പറിക്കുക കേട്ടോ. പറിച്ചിട്ട് നമുക്കത് ഉപ്പിലിടാം. ബായ്. പിന്നെ നമ്മളെ ഷോർട്സ് ഉണ്ടല്ലോ, ഷോർട്സ് ഒക്കെ നിങ്ങളെല്ലാവരും കാണുക കേട്ടോ. ഷോർട്സും ഒക്കെ കണ്ട് കണ്ട് മാക്സിമം നമ്മളെ സപ്പോർട്ടാക്കുക. അതായത് റിയൽ ലൈഫും എന്താ റീലിൽ കാണുന്ന ലൈഫും റിയൽ ലൈഫും അങ്ങനെയൊക്കെ വെച്ചുകാണ്ട് കുറേ കുറേ പറയുന്നുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ റിയൽ ലൈഫിൽ നമുക്ക് കുറേ കാര്യങ്ങൾ തരണം ചെയ്യാനും പിടിക്കാനും ഉള്ളത് തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഞാൻ പറയാം, എല്ലാവരും എന്താ കെട്ടിക്കൊണ്ടിരുന്ന കുട്ടികളെ നല്ല രീതിയിൽ കാണുക, നല്ല രീതിയിൽ അവനാന്റെ മക്കളായിട്ട് തന്നെ കാണുക. നമ്മളെ മക്കളുണ്ടല്ലോ, എന്താ അറിയോ, നമ്മളൊരു കല്യാണം കഴിച്ച് വരുമ്പോ ചെല്ലുന്ന സമയത്ത് ഒരു മക്കളെ സ്വന്തം മക്കളായി കാണുക. കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന പെണ്ണിനെ എപ്പോഴും വേറെ പുറത്തൊരു പെണ്ണിന്റെ മാതിരി കാണുക, അങ്ങനെ ഒരിക്കലും കാണരുത്. അപ്പോൾ അതൊക്കെയാണ് ഒരു ഇഷ്യൂ വരിക. അതായത് എല്ലാവരും ഒരുമിച്ച് ഒരേ രീതിയിൽ കാണുക.